എനിക്ക് അമ്പലത്തിൽ പോണം അമ്മൂട്ടി അമ്പലത്തിൽ അങ്ങോട്ട് ഈ വേഷത്തിലാണോ അമ്പലത്തിൽ വരുന്നത് എന്താ അമ്പലത്തിൽ കയറുന്നില്ലേ ഞാൻ അമ്പലത്തിലൊന്നും കയറാറില്ല അമ്പലത്തിൽ വേണ്ടേ കയറാൻ ഇവൻ ഭയങ്കര ഭക്തനാ അല്ലേ അതെ വേഷം ഞാൻ വാ വാ മാത്രം എന്താ പണി വേറെ ചേച്ചി അമ്പലത്തിൽ പോയില്ലേ ആ ഡ്രൈവർ വരാൻ കാത്തു നിൽക്കുക അയ്യോ കാറിലാണ് പോകുന്നത് ചേച്ചി എനിക്ക് കോളേജിൽ പോവാൻ നേരമായി അമ്പലത്തിൽ പോവാം അമ്പലത്തിൽ കോളേജിൽ എത്തുമ്പോ ലേറ്റ് ആവും ഇവിടെ അടുത്തല്ലേ അമ്പലം എന്റെ പൊന്ന് ചേച്ചി നടന്നു പോ പ്ലീസ് ശരി അളവ് ഇയാളെ അമ്പലത്തിലേക്കല്ല പോണ്ടത് ഈ പിന്നെ കളിയാക്കാൻ നല്ല ചെത്ത് വാ ഞാൻ പറഞ്ഞില്ലേ മോളെ ഞങ്ങ അത്യാവശ്യമായിട്ടേ ഒരടം വരെ പോണേ അമ്മുനൊരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ ആ വീട്ടിൽ പറഞ്ഞ നേരത്തെത്തണം മോളെ ഓട്ടോറിക്ഷ വിളിച്ചു പോക്കും

മേലി പോകൃത്തരം കാണിച്ചോണ്ട് വരാനും ഒരുമാരി വൃത്തിയേറെ കാണിക്കരുത് ഇതെന്താ പ്രാന്തം വീടാ വിടാ ഓരോരുത്തർക്കും ഓരോ വേഷം മൂന്ന് മൂന്നുപേരും കൂടി ഒരുമിച്ച് കയറിയാ ഞാൻ തുണിയില്ലാതെ വണ്ടി ഓടിക്കണം അങ്ങനെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം നിനക്കുള്ള വേഷം ഞാൻ എടുത്തുണ്ട ഡ്രൈവറ് ഡ്രൈവറ് ആരോട് ചോദിച്ചിട്ടാ എന്റെ ഡ്രസ് എടുത്തിട്ടത് ഈശ്വരൻ വിളിച്ചേട്ടാ പറഞ്ഞിട്ടാ അഴിക്കടാ അയാൾ അങ്ങനെ പലതും പറഞ്ഞു പറഞ്ഞിരിക്കും അതും കേട്ട് നീ തുള്ള നിന്നാലേ ഏത് നേരവും എന്റെ കൈ നിന്റെ പുറത്തായിരിക്കും അഴിക്കടാ ഇതും കൂടി അതും കൂടി അങ്ങോട്ട് അഴിക്കടാ മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല ഓ വേഗം ഇങ്ങോട്ട് അഴിച്ചെടുക്ക അഴിക്കടാ ഇങ്ങോട്ട് അഴിച്ചെടുക്കടാ എന്താണ് അത്ര താമസം ഓടാ തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്താണോ തളഞ്ഞ ഏതാ ഈ വെളുത്ത വിശാശെ സുന്ദരൻ കോതിരാളിമാരെ ബന്ധുവ ബന്ധുവാണ് എന്തിനാ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത് വീട്ടിൽ താമസിച്ചൂടെ താമസിച്ചുടേ കുടുംബത്ത് കേട്ടാ കൊള്ളാത്തോനാ നീ എന്താണോ സർക്കണം വലതു കാലി വെച്ച് കയറാൻ നോക്കിയതാ വണ്ടി കളറ വണ്ടാരം എന്താണ് ബ്രഹ്മേന്ദ്ര വരച്ചു വെച്ചേക്കണത് ഒന്ന് ഉറക്ക വായിച്ചേ അനിയൻ ും എന്താടാ ചെവിയെ കൂലി നിനക്ക് വായിക്കടാ ഭയത്തെ വായിക്കടാ പറഞ്ഞേ മുതലാളിമാർക്കെതിരെ നീയൊക്കെ എന്റെ പുന്ന ചേട്ടന്മാരെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പോലെ തൊഴിലാളിയാണ് ഇന്ന് കാലത്ത് ചാർജ് എടുത്തോളൂ ഇതെല്ലാം വെറും പടമാണ് ഒന്നും തോന്നരുത് എന്റെ പകല് ചെറിയ തിന്ന ചോറും അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ തെറി എഴുതി ആള് കൊള്ളാവല്ലടാ അതിപ്പുറത്ത് കാണിക്കണ്ട കാണിച്ച അവൻ തലേ തലേക്കേറി തോറും ഈശ്വര വിള എന്തോ അവന് പറഞ്ഞതിൽ നൂറ് രൂപ കൂടുതൽ ശമ്പളം ഓ അയ്യോ കേട്ടാ അവിടെ ഇന്ന് ചെത്തിൽ ചെത്തിലാണല്ലോ ഞാൻ ആഘോഷിക്കുകയാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അറിയാമോ ഞാൻ ആദ്യമായി അമ്മുവിന് ഒരു കത്ത് തന്നതിന് വല്യമ്മാവിനും ചെറിയമ്മാവിനും കൂടി എന്നെ തല്ലിച്ചതച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ് നമ്മുടെ ആ കരിദിനം നമുക്ക് എന്താ അത് ആഘോഷിക്കുമ്പോഴും അന്ന് എന്നെ ും കരുതി ഇനി എന്നെ തല്ലാൻ അവർക്ക് ധൈര്യം ഉണ്ടാവില്ല ആ അത് ശരിയാ ഇനി അവർക്കറിയാം അമ്മു ഒന്ന് മനസ്സിലാക്കണം ഞാൻ അമ്മുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ് അപ്പൊ മാളു അവളോടും താൻ ഇത് തന്നെയല്ലേ പറഞ്ഞത് മാളു എന്തെങ്കിലും അച്ഛനോടും ചെറിയോടും ഇന്ന് തന്നെ പറയും കഴിഞ്ഞ കൊല്ലം എന്റെ വകയായിരുന്നെങ്കില് ഇക്കൊല്ലം മാളുവിന്റെ വകയാ പല്ല് ഞാൻ മാളുവിനോട് ഒരു തമാശ പറഞ്ഞു യഥാർത്ഥത്തിൽ എനിക്കിഷ്ടം എന്റെ അമ്മുവിനെയാ എന്നങ്ങനെ ആരും ഇഷ്ടപ്പെടണ്ട ഏ അവര് പോയിരിക്കുന്നതേ എനിക്ക് കല്യാണം ആലോചിക്കാനാ ആ കല്യാണം നടക്കത്തില്ല ദോഷമുള്ള ഒരു പെണ്ണിനെ കെട്ടാൻ ഈ ഭൂമിയിൽ ആരാ തയ്യാറാവുക എന്ന് കരുതി അമ്മു വിഷമിക്കണ്ട ഒരു ദോഷത്തെയും വകവയ്ക്കാതെ അമ്മുവിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ഏ ഈ ചുവന്ന ഷട്ടിനകത്തുണ്ട് ഓർത്തോളൂ വണ്ടിയും തുടച്ച പോയ കാര്യം എന്തായി ഈ കല്യാണം ആരോ മുടക്കി മുടക്കിയോ ആരാ മുടക്കിന്ന് വല്ല സൂചനയും കിട്ടിയോ ഇല്ല ഏതോ തന്തയില്ലാത്തവനാണെന്ന് അറിയാം കണ്ടോ എന്ത് ആരെ കാണാനാ പോയത് ഓഹ അതോ കണ്ടു ആളെങ്ങനെയുണ്ട് കണ്ട തന്നെ ഇരിക്കുന്നു എന്താണ് അല്പം അല്പം കുറവാ കുറവാ തന്നെ ഇവിടെ ഇയാളെ ഇരിക്കും അയ്യേ എന്നാ വേണ്ട പോലിരിക്കും ഇടിച്ച് ഇഞ്ചപ്പരുവൊക്കെ ഞാൻ എന്റെ വേഷം കിട്ടണം എന്റെ അടുത്ത് വേണ്ട ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല മോന്ത കണ്ടല്ലോ ഒറ്റ എടാ നീ ആരോടെ നിനക്കറിയോ ഒരു നീ ഞാൻ ഞാൻ തരാടാ തരാടാ നിർത്തി രാജവെമ്പാലാണ് ചതിക്കാൻ ചങ്കൂറ്റമുള്ളവർ നാട്ടിലുള്ളത് അവരാരായാലും ഞാൻ അങ്ങോട്ട് വോട്ട് കേട്ടാ ഇതല്ലെങ്കിൽ വേറെ നൂറെണ്ണം വരും എന്നാലും അവരുടെ മുമ്പിൽ നമ്മൾ ചതിയന്മാരായില്ലേ ജാതക ദോഷം ഒളിപ്പിക്കാൻ കള്ളജാതകം എഴുതിച്ചു എന്ന് വരെ പറഞ്ഞപ്പോ കൈയും കിട്ടി കേൾക്കേണ്ടി വന്നില്ലേ ചതിച്ചവനെ പറ്റി ഏതാണ്ടൊരു സൂചന കിട്ടിയിട്ടുണ്ട് പൊക്കം കുറഞ്ഞ് കറുത്തിട്ടാണത്രേ മുഖത്തൊരു കള്ളദൃഷ്ടി ഉണ്ടെന്നാണ് കേട്ടത് എന്താടാ ഏയ് ഒന്നുമില്ല പിന്നെ എഴുന്നല്ലേ ഇറങ്ങി പോടാ മോള് വിഷമിക്കണ്ട എന്ത് ജാതക ദോഷം ഉണ്ടെങ്കിലും മോട കല്യാണം അച്ഛൻ നടത്തും നടത്തും എനിക്ക് അച്ഛാ എന്റെ കാര്യത്തില് അച്ഛൻ ഇങ്ങനെ നേർന്നത് കാണുമ്പോഴാ എനിക്ക് ഇനി ഇതും പറഞ്ഞ് വിഷമിക്കണ്ട മോടെ കണ്ണെന്നറിയണത് അച്ഛന് സഹിക്കൂലടീ ആഹാ ചേട്ടൻ ഇപ്പൊ ഇവിടെ നിൽക്കുകയാണ് ഞാൻ വരണില്ല മനസ്സിനാകം നീ പോയേച്ചും പറഞ്ഞ വിവരത്തിന് കത്തയക്കാൻ കേട്ടാ അതിന് എഴുതാൻ അറിയാവാ ഇപ്പഴാണ് കേട്ടാ എനിക്കൊരു സമാധാനം ആയത് ചേട്ടൻ ഇങ്ങനെ വിഷമത്തിരിക്കുന്ന കണ്ടും പോയാ എനിക്കൊരു സമാധാനം കിട്ടൂല്ല ഞാൻ പോയിട്ട് രണ്ടു ദിവസിക്കുള്ളി വരാ ചേട്ടനു ഇവിടെ തന്നെ താമസം അതെ അപ്പോ കുടുംബമൊക്കെ അങ്ങനെ ആരുല്ല ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല ഓർമ്മ വെച്ച കാലം മുതല് ഞാൻ ഈ ഭാവന്മാരുടെ കൂടിയാ അത് ഇപ്പോഴും തുടരുന്നു ഒരു ഏകാഗ്ര നാടകം പോലെ ഒരു കണക്കിന് ആരും ഇല്ലായിരിക്കുന്ന നല്ലത് ആ ഇല്ലാത്തവനും ഇല്ലാത്ത ദുഃഖം ഉള്ളവനും ഉള്ളവന്റെ വിഷമം ആ അന്നെനിക്ക് രാത്രിയിൽ എണീറ്റ സ്വഭാവം ഒന്നുമില്ലല്ലോ എന്താ ഉണ്ടെങ്കിൽ പറയണം എനിക്കെന്റെ മുറിയുടെ കഥ കൂട്ടിട്ടാണ് എനിക്കങ്ങനെ യാതൊരു സ്വഭാവം ഇല്ല മൂടി പോച്ച് ചുരുണ്ട് കൂടി പിന്നെ അറിയില്ല കിടന്നോ നേരത്തെ എണീക്കണം കാറ് കേട്ടോ ഇനി കൃഷ്ണ കിടന്നൂകറിയില്ലേതം ഇങ്ങനെ ചുരുണ്ട് കൂടി സുഖിച്ചു കിടക്കാന്ന് വിചാരിച്ചല്ലേ എന്തിനെ എന്നിട്ട് നിന്നെ കാണാഞ്ഞിട്ട് മുതലാളിക്ക് ഉറക്കം വരണില്ലാന്ന് പാടാ നിന്നെ ഞാൻ ഉറക്കി തരാടാ അമ്മാവാ ദ സമ്മതിച്ചു കാര്യം തന്നെ എണീറ്റിങ്ങ് ഓടി പോന്നു അല്ലേ രാത്രി ഒറ്റിയാടിയോട്ട് മുമ്പ് കിടന്നിട്ടുണ്ട് എങ്കി നന്നായി ഈയിടെ ആയി ചെമ്മീൻ ചെമ്മീൻകെട്ടില് രാത്രി കള്ളന്മാര് വന്ന് കോരുന്നുണ്ട് അവന്മാരെ കൈ കിട്ടിയ കൈയും കാലും തല്ലി ഓടിച്ചു കൊണ്ടുപോര് അവ നിനക്ക് ചെമ്മീൻ ചെമ്മീൻകെട്ട് എവിടാന്നറിയാവ ഇല്ല അറിയില്ല அது குழப்பில்ல வழி வழி நான் அப்பா சரியி ஞா கணிச்சாப்பாட்டில் എന്താടാ എന്താടാ വിളിച്ചു പോകുന്നത് കള്ളന്മാരെ പിടിച്ച പോലെ അടിച്ച് ശരിപ്പെടുത്തി ഞാൻ കൊടുത്തിട്ടുണ്ട് എവിടെ ജീപ്പിലുണ്ട് ഇങ്ങോട്ട് അതെ നിങ്ങൾ എന്തിനാണ് ചെമ്മീൻ കെട്ടി പോയത് അത് പിന്നെ കൂപ്പിലെ കാര്യങ്ങൾ നോക്കാൻ വിട്ട നിങ്ങൾ എന്തിനാണ് രാത്രി ചെമ്മീൻ കെട്ടി പോയതെന്ന് അല്ല കൂപ്പ് പിന്നെ ചെമ്മീൻ പരീക്ഷകള് നോക്കി നടത്തേണ്ട മുതല് കത്ത് മുടിക്കുന്നുടാ മേലിന്റെ കൺമടത്ത് കണ്ടുപോരുത് കിരണം കേട്ടോ ഇത്ര നോക്കി നിൽക്കാൻ എല്ലാരും വാ നിങ്ങളും വരട്ടെ അങ്ങേര് വന്നിട്ട് നമുക്ക് ചോദിക്കാം എന്റെ ആളെ മാരെ എല്ലാവരുടെ മുമ്പിലിട്ട് അങ്ങനെ ആരാ അവരുടെ കയ്യിൽ നിന്നും നല്ല തെറ്റും സംഭവിച്ചാൽ നിങ്ങളെ ശിക്ഷിച്ചു അതിന് അയാൾക്ക് അധികാരമില്ല നിങ്ങൾക്ക് അയാൾ ദൈവമായിരിക്കും പക്ഷെ ഞങ്ങൾക്ക് വെറും ചേട്ടന് അയ്യ ചേട്ടൻ ഇത്രക്ക് അങ്ങോട്ട് ബഹുമാനിക്കാം പത്ത് വർഷത്തെ മൂപ്പൊന്നും ഇല്ലല്ലോ വെറും പത്ത് മിനിറ്റ് നേരത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ നിങ്ങൾ തമ്മിൽ നീ പറഞ്ഞത് ശരിയാടി പത്ത് മിനിറ്റിന്റെ മൂപ്പ് അയാക്കൊള്ളൂ പക്ഷേ ഒരച്ഛന്റെ സ്ഥാനത്ത് അയാളെ ഞാൻ കാണണത് ഓ കൃത്രം അയാൾ തല്ലും ചിലപ്പോ കൊല്ലും അത് സഹിക്കാൻ തയ്യാറാവ്മാർ മാത്രം അവിടെ നിന്നാ മതി മനസ്സിലായോ എന്ന് മാപ്പ് പറ അയാടെ കാലെ പിടിച്ച് മാപ്പ് പറ അയാൾ ക്ഷമിച്ചെങ്കിൽ മാത്രം നീയെ കൂടെ നിന്നാ മതി വേണ്ട ആരും മാപ്പ് പറയണ്ട അല്ലെങ്കിലും മാപ്പ് കൊടുത്തിട്ടുള്ള ശീലം എനിക്ക് വണ്ടേയില്ല തെറ്റ് ചെയ്താൽ ശിക്ഷിക്കും അതാരായാലും ഈ പറയുന്ന എന്റെ അനിയനായാലും ഊപ്പിലെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം വേറെ എങ്ങും നിങ്ങളെ കണ്ടുപോരുത് മനസ്സിലായോ ചേച്ചി മടയിലും മഹാരാജാവിനും മുമ്പിൽ നിൽക്കുന്ന പോലെ വാ വാബൊത്തിന്ന് അയാൾ പറയുന്നത് മുഴുവൻ കേട്ടോ ചേച്ചി ഒരു കാര്യം ഓർത്തോണം എല്ലാം അയാളുടെ കയ്യില അളികനാണെങ്കി പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട് എപ്പോഴാ തട്ടിപ്പോണെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല അയാളെ കണ്ടില്ലേ ഇപ്പഴും ഉരുക്കുപോലെ ഇരിക്കുന്നത് അളിയൻ എന്തെങ്കിലും സംഭവിച്ച പിന്നെ ചേച്ചിയും മാളും പെരുപടിയില അത് മറക്കണ്ട നീ ലീവാട വിളമ്പി കൊടുക്കണേ അധികം തിന്നാലേ എല്ലിന്റെടെ കേറും ഇപ്പൊ തന്നെ നെകളിപ്പ് കൂടുവലാ അയ്യ ചവയ്ക്കുന്ന ചവ കണ്ടില്ലേ ചവ ചെറിയ ഇങ്ങനെ ഓരോന്ന് പറയും അതൊന്നും കാര്യമാക്കണ്ട ഇയാള് കഴിച്ചോ അത് പറഞ്ഞ പറ്റില്ല ഇരുന്ന് കഴിച്ചേ നീ പോയ്ക്കോ ഞാൻ വിളമ്പി കൊടുക്ക മുല്ല വേണോ എണീക്കാൻ കേട്ടോ മുതലാളിമാര് തന്നാലേ നീ കഴിക്കത്തുള്ളൂ അല്ലേ അങ്ങനെ മാറ്റണ്ട ഞാനും ഒരു ചെറിയ മുതലാളിയാ ഞാൻ വിളമ്പിത്തരാം പിന്നെ ഇതൊക്കെ കണ്ടിട്ട് നീ കൊറേ കാലം ആയിക്കോണല്ലോ തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് നീ ഇരുന്ന് അയ്യേ കണ്ടവൻ നിനക്ക് കുഴച്ചങ്കടി അടുക്കളെ വന്ന് ചോദിച്ചു വാങ്ങിച്ചു നിന്നുകൂടാണെ ആഹാരത്തിത്ര ആർത്തിയോ